നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുളത്തുമ്മൽ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ഡിജിറ്റൽ എ സി ക്ലാസ് മുറികളുടെയും ആരോഗ്യം ആനന്ദം പദ്ധതിയുടെയും ഉദ്ഘാടനം കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കാട്ടാക്കട M L A advocate I B Satheesh നിർവഹിച്ചു. ഡോക്ടർ രാജു നാരായണസ്വാമി I A S വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുഞ്ഞിന്റെയും അവകാശമാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം സമാനതകളില്ലാതെ മുന്നേറുകയാണ്. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ അന്തർദേശീയ നിലവാരത്തിലുള്ള പഠന സൗകര്യം കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ വിദ്യാലയങ്ങളിൽ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കുളത്തുമ്മൽ എൽ പി സ്കൂളിന് ഡിജിറ്റൽ എ സി റൂമുകൾ അനുവദിച്ചത്. വിദ്യാർത്ഥികളുടെ ഹീമോഗ്ലോബിൻ ലെവൽ ഉയർത്തുന്ന ന്യൂട്രീഷ്യസ് ഫ്രൈഡേ എന്നതാണ് ആരോഗ്യം ആനന്ദം പദ്ധതിയുടെ ലക്ഷ്യമിടുന്നത്. കാട്ടാക്കട വാർഡ് മെമ്പർ ജി സതീന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാധിക ടീച്ചർ, കാട്ടാക്കട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഞ്ജുഷ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിജയകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിത, കാട്ടാക്കട പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് കുമാർ, ഹെഡ്മാസ്റ്റർ എസ് കെ സനൽകുമാർ, കൃഷി ഓഫീസർ അദ്രിക എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു.
വളരെ അർത്ഥമുള്ള മനോഹരമായ ഒരു വൈകുന്നേരത്തിലാണ് നമ്മൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു വലിയ ആത്മസംഘർഷത്തിലാണ്. സ്ഥിരമായി നമ്മൾ തമ്മിൽ കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നവരാണ്. പക്ഷേ നമ്മുടെ വിശിഷ്ടാതിഥിയായി ഡോക്ടർ രാജു നാരായണസ്വാമി എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എൻ്റെ നാട്ടിലെ, എൻ്റെ ഈ പള്ളിക്കൂടത്തിലെ കുട്ടികൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും ഉചിതമായ സന്ദേശമാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യവും വരവും എന്ന് ഞാൻ വിചാരിക്കുന്നു.
എഴുതിയ പരീക്ഷകളിലെല്ലാം ഒന്നാമനാണ്. എസ് എസ് എൽ സിക്ക് ഒന്നാം റാങ്ക്, സിവിൽ സർവീസിൽ ഇന്ത്യയിൽ ഒന്നാമത്തെ റാങ്ക്. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് നന്നായി പഠിക്കേണ്ടത്, നന്നായി പെരുമാറേണ്ടത്, നന്നായി ജീവിക്കേണ്ടത് എന്ന് നിങ്ങളോട് സംസാരിക്കും. അദ്ദേഹത്തിന് കുറേ സമയം നൽകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങളെല്ലാം ഭയപ്പെടുന്നത് പോലെ ഒരു ദീർഘമായ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. പക്ഷേ ഇന്നിവിടെ നടന്ന ചടങ്ങുകൾ എത്രമാത്രം അർത്ഥമുള്ള ചടങ്ങുകളാണ്. നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയില്ല. സ്മാർട്ട് ക്ലാസ് റൂം, സത്യം പറഞ്ഞാൽ കൊച്ചുമക്കളോട് അസൂയ തോന്നുകയാണ്. മാനത്ത് നോക്കി പള്ളിക്കൂടത്തിൽ നിന്ന് പഠിച്ച തലമുറയിൽപ്പെട്ടവരാണ് ഞങ്ങളെല്ലാം. മാനത്ത് മഴക്കാറ് വരുന്നുണ്ടോ എന്ന് പള്ളിക്കൂടത്തിലിരുന്ന് മുകളിലോട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. മഴക്കാറ് കണ്ടാൽ വലിയ സന്തോഷമാണ്, പുസ്തകം എടുത്തുകൊണ്ട് ഉടനെ വീട്ടിൽ പോകാം, കൂട്ടമണി ഉടനെ അടിക്കും. ബ്ലാക്ക് ബോർഡാണോ ബ്രൗൺ ബോർഡാണോ വൈറ്റ് ബോർഡാണോ എന്നറിയാൻ പറ്റാത്ത ബോർഡുകൾ. Suppose this is a test tube എന്ന് ചോക്ക് കഷ്ണം ഉയർത്തി കാണിച്ച് പഠിപ്പിച്ച അധ്യാപകരുടെ കാലം, അതെല്ലാം പഴങ്കഥയായി മാറുകയാണ്. ആ സ്മാർട്ട് ക്ലാസ് റൂം എന്താണ് എന്ന് നിങ്ങൾ കണ്ടിട്ട് വേണം പോകാൻ. ഇതൊരു ഗ്രാമപഞ്ചായത്തിൻ്റെ സംഭാവനയാണ്. എം എൽ എ ഫണ്ടിലെ കോടിക്കണക്കിന് രൂപ ഉപയോഗിച്ച് ചെയ്യുന്നതല്ല, സംസ്ഥാന സർക്കാരിൻ്റെ കോടിക്കണക്കിന് രൂപ പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നതല്ല. ഇത് ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാവനയും സന്ദേശവുമാണ്, മാതൃകയുമാണ്. തീർച്ചയായും ഈ മാതൃകയ്ക്ക്, ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന മുഴുവൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുകയാണ്.
ഇളം തെന്നലിൻ്റെ കുളിരും ഇളം വെയിലിൻ്റെ മാധുര്യവും കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന മനോഹരമായ ഈ സായം സന്ധ്യയിൽ യാത്രയ്ക്ക് സമുദ്യുക്തയായിട്ടില്ലിവിടെ നിന്ന് ആർത്തപാടലാംബരയാകിയ സന്ധ്യാദേവി എന്ന വള്ളത്തോളിൻ്റെ വരികളെ അനുസ്മരിപ്പിക്കുന്ന ഈ മുഹൂർത്തത്തിൽ നിങ്ങളോടൊപ്പം ഏതാനും നിമിഷം പങ്കിടാൻ എനിക്കൊരവസരം തന്ന ഈ ചടങ്ങിൻ്റെ ഭാരവാഹികളോട്, വിശിഷ്യ ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് ഉള്ള ഹൃദയംഗമമായ അകൈതവമായ നന്ദി ഞാൻ ആദ്യമായി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ.
കാട്ടാക്കടയുടെ വിളക്കാണ്, വെളിച്ചമാണ്, മണിദീപമാണ്, ലലാട ഫലകത്തിലെ തിലകമാണ് ഈ പ്രാഥമിക വിദ്യാലയം. ഗ്രാമീണ വിദ്യാലയങ്ങൾ യഥാർത്ഥത്തിൽ ഗ്രാമത്തിലെ സർവകലാശാലകളാണ്. അതുകൊണ്ട് തന്നെ അവയിലെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനാവശ്യമായ ഫണ്ട് അനുവദിച്ച ആരാധ്യനായ പഞ്ചായത്ത് പ്രസിഡന്റിനോടും ത്രിതല പഞ്ചായത്ത് രാജ് സംവിധാനത്തിലെ ജനപ്രതിനിധികളോടും ഇതിനെല്ലാം മേൽനോട്ടം വഹിക്കുന്ന ബഹുമാന്യനായ എം എൽ എയോടും ഉള്ള ആദരവ് രേഖപ്പെടുത്തുവാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.